ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് കല്യാൺ സിൽക്സിന്റെ ഈ കോംബോ ഓഫർ നോക്കിയിരിക്കുന്നവരുണ്ട് കേട്ടോ. അമ്മ, ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ. ഓ, ഇതിന്റെ ഓപ്പോസിറ്റ് കോൺട്രാസ്റ്റ് അല്ലേ?
നേരെ ഓപ്പോസിറ്റ്. അതെ.
ഇതും അതെ, ഇതിന്റെ ഓപ്പോസിറ്റ് കോൺട്രാസ്റ്റ് വരുന്ന സാധനം അതെ. ഇത് കണ്ടോ നിങ്ങൾ, എന്ത് രസമായിരിക്കണം ഇങ്ങനത്തെ കോമ്പിനേഷൻ. ഈ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ കിട്ടാനും പാടാണ്, എന്നാൽ അതിന്റെ ഓപ്പോസിറ്റ് സാധനങ്ങളും ഉണ്ട് ഇവിടെ കേട്ടോ.
അതെ,
ഇതിന്റെ വേറെ ഉണ്ടോ?
ആ വേറെ ഉണ്ട്.
ഇരിപ്പുണ്ടല്ലോ അല്ലേ സ്റ്റോക്ക്?
യെസ്,
ഈ 3 സാരിക്ക് എത്ര പ്രൈസ് വരുന്നത്?
3 പീസ് 125.
125 ദിറംസേ ഉള്ളൂ കേട്ടോ മൂന്നെണ്ണത്തിന്. ഇത് മാത്രമല്ല വേറെയും ഉണ്ട് ഇതിന്റെ കൂടെ.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
കല്യാൺ സിൽക്സിൽ 3 in 1 combo offer start ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഓഫറിൽ നിങ്ങൾ വാങ്ങിക്കുന്നതൊക്കെ ബെസ്റ്റ് ബൈ തന്നെ ആയിരിക്കും, യാതൊരു സംശയമില്ലാതാണ്ടോ. ഫുൾ ഫാമിലിക്ക് വേണ്ടുന്നതൊക്കെ കോംബോ ഓഫറിലുണ്ട്. ഇതുപോലത്തെ 3 കുർത്തീസിന് 50 ദിറംസ്. ഈ സെക്ഷനിൽ ദാ ഇതുപോലത്തെ 3 കുർത്തീസിന് 60 ദിറംസ്. ഇതുണ്ടോ സിഗ്സാഗ് പ്രിന്റ്, ഇത് ഫ്രോക്ക് ടൈപ്പ്, പിന്നെ ഇതൊക്കെ കോട്ടൺ ആ ഒരു ടൈപ്പിലുള്ള കുർത്തീസാണ്. ഈ കോളേഴ്സും ചൈന കോളർ അങ്ങനെയൊക്കെയുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ആണ് ഇവിടെ ഉള്ളത്. ലേഡീസിന്റെ പലാസോ ബോട്ടംസ് ഇതെല്ലാം പ്രിന്റഡ് ആണ്. ദാ ഇവിടെ എല്ലാം പ്ലെയിനും ഉണ്ട്. മൾട്ടിപ്പിൾ യൂസസ് ആണ്, അറിയാമല്ലോ, ഉപയോഗിക്കുന്നവർക്ക് അറിയാം. മൂന്നെണ്ണത്തിന് 40 ദിറംസ് ഇപ്പോൾ. ഇതുണ്ടോ, ഇത് കോട്ടൺ നൈറ്റീസ് ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അത് മാത്രമല്ല നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. ഇത് എവിടെ ഇതാ ഇതുണ്ടോ, ഇതിങ്ങനെ പല കളേഴ്സ് പല പ്രിന്റ്സ് ഒക്കെ ഉണ്ട്. മൂന്നെണ്ണത്തിന് ഇപ്പോൾ 50 ദിറംസ് ആണ്. ലേഡീസിന്റെ ടീഷർട്സ് ആണ്, 5XL വരെ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. അതല്ലേ ഇതിന്റെ സ്റ്റോക്ക് ഇരിപ്പുണ്ടല്ലോ അല്ലേ? സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട്. മൂന്നെണ്ണത്തിന് 35 ദിറംസ്. ഇതാണ് അതിന്റെ ഹൈലൈറ്റ്. 3 പീസ് സെറ്റ്, ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഈ സെറ്റ് കണ്ടില്ലേ, ഈ സെറ്റും ഇതിനകത്ത് വരുന്നതാണ്. ഇതുപോലെ ദാ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഉണ്ട്. 3 പീസിന്റെ സെറ്റാണ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 130 ദിറംസ്. ബെസ്റ്റ് ബൈ ആണ്. ഓഫീസിലൊക്കെ പോകുന്നവർക്കുണ്ടല്ലോ ഇത് ഭയങ്കര നല്ലൊരു ബൈ ആയിരിക്കും അല്ലേ? കാര്യം എപ്പോഴും നമുക്ക് മാറ്റി ഇടുകയും ചെയ്യാം. അത് മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ കുർത്തീസൊക്കെ നല്ലതാണ്. കാര്യം 50 ദിറംസിന് മൂന്നെണ്ണം, 60 ദിറംസിന് മൂന്നെണ്ണം. ഇത് 3 പീസ് സെറ്റ് മൂന്നെണ്ണത്തിന് 130 ദിറംസ്.
ഒക്കെ ഡെയിലി വെയറിന് പറ്റിയ സാരിയാണ്. നോർമലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സിന്തറ്റിക്.
ഇത് തേക്കേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല, സിന്തറ്റിക് സാരീസ്, ക്രഷ്ഡ് മെറ്റീരിയൽ ആണ് അത്.
ഇതെല്ലാം ഭയങ്കര സിന്തറ്റിക് ആണ്.
ക്രേപ്പിൽ.
വിത്ത് ബ്ലൗസ് അല്ലേ?
അതെ, വിത്ത് ബ്ലൗസ് ആണ്.
ഇത് കൊള്ളാം കേട്ടോ. ഇത് വിഹ പ്രിന്റഡ് സാരീസ് ആണ്. അതുകൊണ്ട് ഇത് ബ്ലൗസ് പീസ് ആണ്. ഇതാണ് സാരിയുടെ ബോഡിയും ബാക്കിയൊക്കെ വരുന്നത്. ഇത് പല്ലു എല്ലാം ഉണ്ടല്ലേ?
ആ, ഇത് പല്ലു.
പല്ലു എന്താണെന്നറിയാമോ പറയുന്നതിന്റെ കാരണം, ഇപ്പൊ ഈ ഇതിൻ്റെ അകത്തുനിന്ന് 3 സാരി എടുത്തു കഴിഞ്ഞാൽ 60 ദിറംസ് കൊടുത്താൽ മതി.
ഇത് വിഹാ പ്രിന്റഡ് സാരിയിൽ ചന്തേരി മെറ്റീരിയൽ വരും.
ചന്തേരി.
അതെ, ചന്തേരിയിൽ ത്രെഡ് വർക്ക്.
ഇതെന്താണെന്നറിയാമോ, ഇതിനകത്ത് ഭയങ്കര രസമാണ്. പ്ലെയിൻ ആണല്ലേ സാധനം, സാരി.
അതെ, മുന്താണി വന്നിട്ട് ആ ത്രെഡ് വർക്ക്, ബോഡി പ്ലെയിൻ
ഇത് മുന്താണിയാ. ഇത് ബോഡി പ്ലെയിൻ വരും, സൈഡിലൊരു പിന്നെ സിൽവർ ജെറി.
ബോർഡർ. അതെ,
പിന്നെ ഇതിന്റെ ബ്ലൗസും ഉണ്ടല്ലോ, പ്ലെയിൻ ബ്ലൗസും ആണ് കേട്ടോ.
ബ്ലൗസ് പ്ലെയിൻ തന്നെ അതിലുണ്ട്. പിന്നെ അതിൽ തന്നെ വരുന്നത് പ്രിന്റഡ് ടൈപ്പ്.
ഭയങ്കര ഒരു എലഗൻ കളർ അല്ലേ?
അതെ, ഇങ്ങനെ.
ഉടുത്താലും ആ ഒരു ഫീലാ. ഇത് വരും.
ഇത് പല്ലു, ബോഡി വന്നിട്ട് ഫുള്ള് പ്രിന്റഡ്, ബ്ലൗസും പ്രിന്റഡ് ബ്ലൗസ് തന്നെ വരുവേ.
നമ്മൾ ഈ ഇടുന്ന വശത്ത് ചെറിയ ബോർഡറും, അതെ, ഈ വരുന്ന വശത്താണ് വലിയ ബോർഡറും ആയിരിക്കും
ചെറിയ ബോർഡർ, തിൻ ബോർഡറാ വരിക. താഴേക്ക് വരുന്നത് വീതി ബോർഡർ. ബ്ലൗസും പ്രിന്റഡ് ബ്ലൗസാണ് വരുന്നത്.
വരുന്നത്.
ഇതും അതുപോലെ തന്നെ.
ഇത് മുന്താണിയാ.
അതെ, പല്ലു.
ആ, ഇതാണ് ബ്ലൗസ്.
ഇത് ബ്ലൗസ്, ബോഡി ഫുള്ള് പ്രിന്റഡ്. ഇങ്ങനെ കോൺട്രാസ്റ്റ് വരുമ്പം ബ്ലൗസ് പ്രിന്റഡ് വരുമ്പോൾ നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയായിരിക്കും. ഉടുക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഭംഗി അറിയുന്നത്.
അതെ, കോൺട്രാസ്റ്റ് വരുമ്പോൾ നല്ല എടുപ്പായിരിക്കും.
നല്ല രസമായിരിക്കും. ഇതെല്ലാം വിഹാ പ്രിന്റഡിന്റെ കോട്ടൺ ആണ്.
പ്രിന്റഡ് സാരീസ്
നമ്മൾ നേരത്തെ കണ്ട ക്രേപ്പ് മെറ്റീരിയൽ ആണ്. ഇതും മൂന്നെണ്ണം എടുത്താൽ 60 ദിറംസ്. ഇനിയിപ്പോൾ അതും ഒരെണ്ണം എടുക്കാം, ഇതും മിക്സ് മാച്ച് ചെയ്തും എടുക്കാം, മിക്സ് ചെയ്തും എടുക്കാം.
ആ മിക്സ് ചെയ്തിട്ട് 3 പീസ് 6.
എങ്ങനെ 3 പീസ് എടുത്താലും 60 ദിറംസേ ഉള്ളൂ. ഓ, നല്ല രസമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് സയോൺ ഫ്ലോറൽ സാരീസ് ആണ് അല്ലേ? കണ്ടോ? ഓ, ഇത് വൈറ്റിനകത്ത് വരുമ്പോൾ നല്ല ഭംഗി കേട്ടോ.
ബ്ലൗസ് വരുമ്പോഴും പ്രിന്റഡ് ബ്ലൗസ് ആവും വരിക.
പ്രിന്റഡ് ബ്ലൗസ്.
അതെ അതെ.
ആ, പ്രിന്റഡ് ബ്ലൗസ്. ഇങ്ങനെ പല ടൈപ്പിലുള്ള സാരീസാണ് ഈ സയോൺ ഫ്ലോറൽ സാരീസിൽ വന്ന് നോക്കിയാലും നിങ്ങൾക്ക് അറിയാം. ഇതിൽ നിന്ന് മൂന്നെണ്ണം ഏത് ഇഷ്ടമുള്ളത് എടുക്കാം. നമുക്ക് 3 ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സാരീസ് എടുക്കാം. ഏതെടുത്താലും 85 ദിറംസ് ആണ്.
ഇതൊക്കെ ഉർവി സിൽക്ക് സാരീസിൽ വരുന്നത്.
ഭയങ്കര റെയർ കോമ്പിനേഷൻസ് അല്ലേ കളറിന്?
അതെ അതെ. ഇത് പല്ലു, ബ്ലൗസ് വന്നിട്ട് വർക്കുണ്ട്, കോൺട്രാസ്റ്റ് ബ്ലൗസ്.
ആ ആ ബോഡി.
ഇത് ബോഡി.
ആ
അതിൽ തന്നെ ഒരുപാട് കളർ കോമ്പിനേഷൻസ് വേറെ വരുന്നുണ്ട്. പിന്നെ ഇത് അതിൽ തന്നെ പ്യുവർ കോട്ടൺ വരുന്ന പ്രിന്റഡ്.
ആ ഇത് കോട്ടണില് പ്രിന്റ്.
അതെ, ബ്ലൗസ് വന്നിട്ട് അതിൽ സെയിം തന്നെയാണ്, സ്ട്രൈപ്സ് വരും.
ഓ, ഇതാണ് ബ്ലൗസ്.
അതെ അതെ
അപ്പൊ പ്ലെയിൻ സാരി വന്നിട്ട് സ്ട്രൈപ്സ് ബ്ലൗസ് വരും.
അതെ. അതിൽ തന്നെ ഒരു സിൽക്ക് ടൈപ്പ് വിത്ത് ബോർഡർ.
ചെറിയ ബോർഡർ ഇവിടെയും വലിയ ബോർഡർ.
അതെ, താഴെ ഇത് ഈ ഡബിൾ ഷെയ്ഡ് വരുന്നത് ഇത് ബ്ലൗസ് എംബ്രോയിഡറി എല്ലാം.
ഇതിന്റെ ബ്ലൗസ് ഏതാ? ആ, അപ്പൊ ഇതിനകത്തുനിന്ന് ഏതിനകത്തുനിന്ന് വേണമെങ്കിലും നമുക്ക് മൂന്നെണ്ണം എടുത്താൽ മതി.
ആ 3 പീസ് 120, 125.
120, 125. ഇത് ഭയങ്കര സോഫ്റ്റും ലൈറ്റ് വെയിറ്റാ.
അതെ, നെറ്റ് കോട്ടയാണ്. പിന്നെ പ്ലെയിൻ സാരി വന്നിട്ട് ഡിസൈനർ ബ്ലൗസ്.
ഒരു പാർട്ടിക്കൊക്കെ വേണമെങ്കിൽ ഈസിലി ഇടാൻ പറ്റും കേട്ടോ.
അതെ, ഫങ്ഷനൊക്കെ സിമ്പിൾ.
പ്ലെയിൻ ആണ്, പക്ഷേ ഇങ്ങനെ ഒരു ബ്ലൗസും കൂടെ വരുമ്പോഴത്തേക്കും ആ ഒരു എലഗൻസ് കൂടും.
അതെ
ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല ഈ ഉർവി സിൽക്സ് എന്ന് പറഞ്ഞ് ഇപ്പോൾ കാണിച്ചില്ലേ, ഇതെല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ 125 ദിറംസ് അല്ലേ?
അതെ അതെ
സാരിയുടെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇതാ അദീനെ വന്ന് കണ്ടാൽ മതി, എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്തു തരും കേട്ടോ. ഇഷാനി സിൽക്ക് സാരീസ് ആണ് ഇതാ ഈ കാണുന്നതൊക്കെ. നല്ല രസമുള്ള കളേഴ്സും കോമ്പിനേഷൻസും ഒരുപാടുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 160 ദിറംസ്. മൂന്നെണ്ണത്തിന് 160 ദിറംസ്.
അതെ.
എന്ത് മെറ്റീരിയലാണ് ഇത്?
ഇത് സിൽക്ക് semi silk dupatta,
സെമി സിൽക്കാ. അതിൻ്റെ കൂടെ നല്ലൊരു ദുപ്പട്ടയുണ്ട് കേട്ടോ. ആ, നല്ല ദുപ്പട്ട, നല്ല കളർ അല്ലേ?
thread work.
ഞാനിപ്പം എനിക്ക് തോന്നുന്നു എല്ലാ സെക്ഷനിലും നല്ല നല്ല കോമ്പിനേഷൻസും കളേഴ്സും ഉണ്ട്. ഇതില്ലേ ചുരിദാർ മെറ്റീരിയൽ ആണ്. ഇതിപ്പം സെമി സിൽക്കാണ്, പിന്നെ കോട്ടൺ ഉണ്ട്. ഇത് കണ്ടോ, ഇത് പ്യുവർ കോട്ടൺ ആണ്.
ഇത് പ്യുവർ കോട്ടൺ.
പ്രൈസ് മൂന്നെണ്ണത്തിന് 80 ദിറംസേ ഉള്ളൂ. അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ തയ്ച്ചിട്ട് കഴിഞ്ഞാൽ. ഇപ്പം
ഇത് നെക്ക് ഡിസൈൻ വരും,
നിങ്ങൾക്ക് സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ടല്ലോ, ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം.
നെക്ക് ഡിസൈൻ വരും.
നല്ല ഭംഗിയുണ്ട്. ഇത് മൂന്നെണ്ണത്തിന് നല്ല പ്യുവർ കോട്ടണും സെമി സിൽക്കിൻ്റെ ഒക്കെ ഉണ്ട്. മിക്സ് ചെയ്തെടുക്കാം. മൂന്നെണ്ണത്തിന് 80 ദിറംസ്. അപ്പോൾ അതിൻ്റെ അടിയിലൊരു റെഡ് ഉണ്ടല്ലേ, അതാണ് അതിൻ്റെ ഭംഗി.
അതിൽ ഇതിൻ്റെ കോമ്പിനേഷൻ ബോട്ടം റെഡ് വരാ. ഇതിനും നെക്ക് ബോർഡർ ഉണ്ട്. ഇതിന് ഷോൾ ഇത് വരും. ഇതിന് റെഡ് കളറ് കോമ്പിനേഷൻ ബോട്ടം വരാം, കോമ്പിനേഷൻ വരും.
ഇതിൻ്റെ ബോട്ടം ഇത് വരും കേട്ടോ, നല്ല രസമായി.
മൊത്തത്തിൽ വരുമ്പോൾ നല്ല കോമ്പിനേഷനാണ്. അജരക് കോട്ടൻ്റെ കോംബോ ഓഫറാണ്. ഇത് മൂന്നെണ്ണം വെറും 100 ദിർഹംസ്. ഷോള് വന്നിട്ട്
ആ, ഞാൻ കണ്ടു അവിടെ ദാ അത് വെച്ചിട്ടുണ്ട്. ഈ സെയിം സാധനമല്ലേ വെച്ചിരിക്കണേ?
ഷോൾ വന്നിട്ട് അതുപോലെ തന്നെ 95-ന്റെ കോംബോയും ഉണ്ട്. Cotton and neck design work, semi silk. ഇത് മൂന്നെണ്ണത്തിനും 95, 95.
95 ദിറംസ്. പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇങ്ങനെ കോംബോ ഇട്ടിരിക്കുന്നതിനകത്ത് പല പല ടൈപ്സ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. അല്ലാതെ ഇപ്പോൾ ഇതിൻ്റെ തന്നെ മൂന്നെണ്ണം എടുക്കണം, ഇതിൻ്റെ തന്നെ മൂന്നെണ്ണം എടുക്കണം, ഒന്നുമില്ല. ഇത് മൂന്ന് ഡിഫറെൻറ്റ് സാധനങ്ങളിൽ നിന്ന് നമുക്ക് ഓരോന്ന് ഓരോന്ന് എടുത്താലേ നമ്മുടെ കോംബോ ആയി. 95 ദിറംസേ ഉള്ളൂ. കോംബോ ഓഫർ ലേഡീസിന് മാത്രമല്ല, ജെൻസിനും കിഡ്സിനും ഒക്കെ ഉണ്ട്. കിഡ്സിൻ്റെ ഏരിയ ഹാൻഡിൽ ചെയ്യുന്ന ആളാണ് ഇത് കേട്ടോ, ആദർശ്. ആദർശ്, എന്തൊക്കെയാ ഓഫേഴ്സ് ഉള്ളത്?
നമസ്കാരം. നമസ്കാരം. ഇത് ഗേൾസിൻ്റെ ടീ ഷർട്ടാണ്.
ആ,
3 പീസിന് 30 ദിർഹംസ് വരും. 3 പീസിന്. ഇത് ഗേൾസിൻ്റെ ടീ ഷർട്ട് 3 പീസ് 40 ആണ് വരുന്നത്.
പെൺകുട്ടികൾക്കുള്ള കോട്ടൺ ഫ്രോക്സ് ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും കോട്ടൺ ഫ്രോക്സ്. ഇതിന് എത്ര?
3 പീസ് 45 വരും.
45. ആ, 3 പീസ് എടുത്താൽ 45 ദിറംസ്. ഗേൾസിൻ്റെ ട്രാക്ക് പാൻറ്, അതുപോലെ പലാസോ, ഇത് 3 പീസ് എടുത്തു കഴിഞ്ഞാൽ 30 ദിറംസ്. ബോയ്സിന് നല്ല ഷർട്ട്സ് കിടപ്പുണ്ട് കേട്ടോ. അതാ പ്രിൻറ്റഡും ചെക്സും സ്ട്രൈപ്സും ഒക്കെ ഉണ്ട്. മൂന്നെണ്ണത്തിന് 95 ദിറംസ്. മിക്സ് മാച്ച് ചെയ്തെടുക്കാം കേട്ടോ. 2 ജീൻസും ഒരു ഷർട്ടും, അല്ലെങ്കിൽ 2 ഷർട്ടും ഒരു ജീൻസ്, അങ്ങനെ മിക്സ് മാച്ച് ചെയ്തെടുക്കാം. മൂന്നെണ്ണത്തിന് 45 ദിറംസ്.
ഇത് ബോയ്സിൻ്റെ ടീ ഷർട്ടാണ്. 3 പീസ് എടുക്കുമ്പോൾ 40 ദിർഹംസാണ് വരുന്നത്.
അതുപോലെ ബോയ്സിൻ്റെ ഷോർട്സും ഉണ്ട്, മൂന്നെണ്ണത്തിന് 30 ദിറംസ്. ജെൻസിലും ഉണ്ട് 3 in 1 combo. ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് ഈ മുഖം ഓർമ്മയുണ്ടല്ലോ. ഗൗരി, നമ്മുടെ സ്വന്തം ഗൗരി, പഴയ ഗൗരി തന്നെ. ഗൗരി, എന്തൊക്കെയാ ഓഫേഴ്സ് ഇത്തവണ?
ഇപ്പം നമുക്ക് ജെൻസ് വെയറിൽ നോക്കുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് തൊട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് 45 ആണ് വരുന്നത്.
ആ,
45-ൽ നമുക്ക് 3 പീസാണ്, റൗണ്ട് നെക്ക് ടീ ഷർട്ട്സ് ആണ്. ഈ സമ്മറൊക്കെ വരുന്നില്ലേ, അതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ 3 പീസ് നമുക്ക് ഫ്രണ്ട്സായിട്ട് വന്നിട്ട് നമുക്കതുപോലെ എടുക്കുമ്പോൾ നമുക്ക് നല്ല ലാഭമാണ്.
റൗണ്ട് നെക്ക്. ആ, അതൊരു കാര്യം കറക്റ്റ് ആട്ടോ.
ഓക്കെ, ഇപ്പം ചില ആൾക്കാർ പറയും 45 ഞാൻ ഒരാൾ എങ്ങനെ എടുക്കുന്നു അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർ ഇപ്പം ഉണ്ട്.
ഫ്രണ്ട്സായിട്ട് വന്നിട്ട്
അപ്പോൾ നമുക്ക് ഫ്രണ്ടായിട്ട് വന്നിട്ട് എടുക്കുമ്പോൾ ഇപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ ഒരാൾക്ക് അത്രയും വിലയൊന്നും വരില്ല.
മൂന്ന് പേർക്ക് വന്നിട്ട് എടുക്കാം.
നമുക്ക് 3 സമ്മറിൽ നമുക്ക് ഏറ്റവും സുഖമായിട്ട് യൂസ് ചെയ്യുന്ന സാധനം ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. 3 പീസ് 45 ആണ് വരുന്നത് ഇത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പോളോ ടീ ഷർട്ട് വരുന്നത് 3 പീസ് 60 ദിർഹംസ് ആണ് വരുന്നത്. നമുക്ക് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് കോട്ടൺ പാൻസ് ആണ്, നമുക്ക് ഓഫീസിൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. നമുക്ക് സ്ട്രെച്ചബിൾ ആയിട്ടാണ് നമുക്ക് വരുന്നത്. ലെങ്ത് എന്തെങ്കിലും ഓൾട്രേഷൻ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇവിടെ നിന്ന് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
പ്രൈസ് പറഞ്ഞില്ല. കോട്ടൺ പാൻസ് മൂന്നെണ്ണത്തിന് 100 ദിറംസ്,
പിന്നെ ബാച്ചുലേഴ്സ്ക്ക് അതേപോലെ തന്നെ കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റോൺ വാഷ് മെറ്റീരിയൽ ജീൻസും വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. നല്ല സ്ട്രെച്ചബിളും ആണ്, കുറച്ചുകൂടി നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്.
മൂന്നെണ്ണത്തിന് 100 ദിറംസ്.
3 പീസ് 100 ഉള്ളൂ.
അവിടെ പ്രൈസ് പറയാൻ മറന്നുപോയി. ജെൻസിന്റെ ട്രാക്ക് പാൻസ് മൂന്നെണ്ണത്തിന് 55, ജെൻസ് ബർമുഡയ്ക്ക് മൂന്നെണ്ണത്തിന് 45.
അതേപോലെ തന്നെ ജെൻസിനും നമുക്ക് മൂന്നെണ്ണത്തിന് ഫോർമൽ ഷർട്ട് 60 ദിർഹംസ് വരുന്നുണ്ട്. പിന്നെ 80 ദിർഹംസിന് കാഷ്വൽ ഷർട്ടും ഉണ്ട്. പിന്നെ അതല്ലാണ്ട് കുറച്ചുകൂടി നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യുന്ന സാധനം എന്ന് വെച്ചാൽ 100 ദിർഹംസിന് മൂന്നെണ്ണം വരുന്നുണ്ട്.
ആങ്കിൾ സോക്സ് 3 പീസിന് 10, 5 പീസിന് 12, ഫോമൽ സോക്സ് 5 പീസിന് 15.
അതേപോലെ നമുക്ക് ധോത്തി ഓഫറിൽ ഈ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് 3 പീസ് 55 ആണ് വരുന്നത്. നമുക്ക് ക്രീമുണ്ടും ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പും ഉണ്ട്. അല്ലാണ്ട് നമ്മുടെ ഫ്രണ്ട്സ് റംസാനിക്ക് യൂസ് ചെയ്യുന്ന വൈറ്റും അതേപോലെ അവൈലബിൾ ആണ്. ഓൾ കളേഴ്സ് അവൈലബിൾ ആണ്. സ്റ്റോക്ക് നമുക്ക് കുറേ കയ്യിലിരിപ്പുണ്ട്.
കല്യാൺ സിൽക്സിന്റെ ഈ 3 in 1 combo offer April 15-ാം തീയതി വരെയാണ് കേട്ടോ. ഇതിപ്പോൾ Dubai യിലെ ഔട്ട്ലെറ്റ് ആണ്, ഗിസൈസിലാണ് ഈ ഔട്ട്ലെറ്റ്. ഇവിടെ മാത്രമല്ല ഷാർജയിലും ഉണ്ട്, അബുദാബിയിലും ഉണ്ട്.